കേരളത്തിലെ നഗരപ്രദേശങ്ങളിൽ പൊതു ശുചിമുറികൾ വലിയ ആധുനിക സൗകര്യങ്ങളോടെ നിർമ്മിക്കാൻ തുടങ്ങുകയാണ്. അതിന്റെ ഭാഗമായിട്ട് ആദ്യത്തെ പ്രവർത്തനം ആരംഭിക്കുന്നത് കൊച്ചി നഗരത്തിലാണെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അതിനായി വലിയ ഫണ്ടൊക്കെ റെഡിയായി കഴിഞ്ഞു. പ്രവർത്തനം ആരംഭിക്കാൻ പോവുകയാണ്. ഈ ഘട്ടത്തിൽ പറയാനുള്ളത്, നമ്മുടെ ഷോപ്പിംഗ് മാളുകളിലൊക്കെ കടന്നു ചെന്നാൽ അതിമനോഹരമായാണ് അവർ അവിടുത്തെ ശുചിമുറികൾ, വാഷ്റൂം എന്ന് വിളിക്കുന്ന ശുചിമുറികൾ കൈകാര്യം ചെയ്യുന്നത്. വളരെ വൃത്തിയോടെ അതിമനോഹരമായി തന്നെയാണ് ഓരോ ശുചിമുറികളും. മിക്കവാറും എല്ലാ ഷോപ്പിംഗ് മാളുകളിലെയും രീതി അങ്ങനെയാണ് കണ്ടുവരുന്നത്. അതേസമയം നമ്മുടെ കൊച്ചി, കോഴിക്കോട്, തിരുവനന്തപുരം നഗരങ്ങളിലെ അടക്കം ഗ്രാമീണ ചെറുപട്ടണങ്ങൾ ഉൾപ്പെടെ ഉള്ള പ്രദേശങ്ങളിലെ പൊതു ശൗചാലയങ്ങളുടെ സ്ഥിതി അതീവ ദയനീയമാണ്. കൊച്ചി നഗര മധ്യത്തിലെ പതിനായിരങ്ങൾ വന്നു പോകുന്ന കലൂർ ബസ് സ്റ്റാൻഡിലേക്ക് പോയാൽ, അവിടെ ചെന്ന് നോക്കിയാൽ അവിടുത്തെ ശൗചാലയത്തിൽ ഒന്ന് കയറി നോക്കി, 5 രൂപ അവനാദ്യം കൊടുക്കണം. വളരെ വൃത്തിഹീനമായ അന്തരീക്ഷം, മൂക്ക് പൊത്താതെ അതിനകത്ത് കയറാൻ പറ്റില്ല. 2 ദിവസത്തേക്ക് പിന്നെ ഭക്ഷണം കഴിക്കാനും പറ്റില്ല അതിനകത്ത് പോയി കഴിഞ്ഞാൽ. അതാണ് അവസ്ഥ. ഫോർട്ട് കൊച്ചി ഏറ്റവും വലിയൊരു ടൂറിസ്റ്റ് കേന്ദ്രമാണ്. അവിടുത്തെ പൊതു ശൗചാലയം ഒന്ന് നോക്കൂ, വളരെ ദയനീയമാണ് സ്ഥിതി. ഇത്തരം ശുചിമുറി കെട്ടിടങ്ങൾ ഉണ്ടാകുമ്പോൾ അതിന്റെ നടത്തിപ്പ് ഉത്തരവാദിത്ത ബോധമില്ലാതെ സാമൂഹ്യ വിരുദ്ധരെ ഏൽപ്പിക്കാതെ നല്ല രീതിയിൽ ഇത് കൊണ്ടു നടക്കാൻ കഴിയുന്നവരെ ഇത് ഏൽപ്പിക്കുകയും അതിലും ഒരു പ്രൊഫഷണലിസം ഉണ്ടാവേണ്ടതും ഒരാവശ്യമാണ്. അത് ബന്ധപ്പെട്ട അധികൃതർ ശ്രദ്ധിക്കുക തന്നെ വേണം. ഇടയ്ക്കിടെ പരിശോധനയും വേണം. ശ്രദ്ധിക്കുമല്ലോ. കേരളത്തിലെ നഗരപ്രദേശങ്ങളിൽ പൊതു ശുചിമുറികൾ വലിയ ആധുനിക സൗകര്യങ്ങളോടെ നിർമ്മിക്കാൻ തുടങ്ങുകയാണ്. അതിന്റെ ഭാഗമായിട്ട് ആദ്യത്തെ പ്രവർത്തനം ആരംഭിക്കുന്നത് കൊച്ചി നഗരത്തിലാണെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അതിനായി വലിയ ഫണ്ടൊക്കെ റെഡിയായി കഴിഞ്ഞു. പ്രവർത്തനം ആരംഭിക്കാൻ പോവുകയാണ്. ഈ ഘട്ടത്തിൽ പറയാനുള്ളത്, നമ്മുടെ ഷോപ്പിംഗ് മാളുകളിലൊക്കെ കടന്നു ചെന്നാൽ അതിമനോഹരമായാണ് അവർ അവിടുത്തെ ശുചിമുറികൾ, വാഷ്റൂം എന്ന് വിളിക്കുന്ന ശുചിമുറികൾ കൈകാര്യം ചെയ്യുന്നത്. വളരെ വൃത്തിയോടെ അതിമനോഹരമായി തന്നെയാണ് ഓരോ ശുചിമുറികളും. മിക്കവാറും എല്ലാ ഷോപ്പിംഗ് മാളുകളിലെയും രീതി അങ്ങനെയാണ് കണ്ടുവരുന്നത്. അതേസമയം നമ്മുടെ കൊച്ചി, കോഴിക്കോട്, തിരുവനന്തപുരം നഗരങ്ങളിലെ അടക്കം ഗ്രാമീണ ചെറുപട്ടണങ്ങൾ ഉൾപ്പെടെ ഉള്ള പ്രദേശങ്ങളിലെ പൊതു ശൗചാലയങ്ങളുടെ സ്ഥിതി അതീവ ദയനീയമാണ്. കൊച്ചി നഗര മധ്യത്തിലെ പതിനായിരങ്ങൾ വന്നു പോകുന്ന കലൂർ ബസ് സ്റ്റാൻഡിലേക്ക് പോയാൽ, അവിടെ ചെന്ന് നോക്കിയാൽ അവിടുത്തെ ശൗചാലയത്തിൽ ഒന്ന് കയറി നോക്കി.